വിവാഹ ചടങ്ങിനായി അതിഥികളെ കയറ്റിക്കൊണ്ട് യാത്ര ചെയ്ത ട്രക്ക് പാലത്തിൽ നിന്ന് നദിയിലേക്ക് വീണ് അറുപത്തിനാല് ആളുകൾ മരിച്ചു. രണ്ടുപേരെ ആശുപത്രിയിൽ എത്തിച്ചു. ദക്ഷിണ ethiopia യിൽ സിദാമ എന്ന സ്ഥലത്താണ് അപകടം സംഭവിച്ചത്. ട്രാഫിക് കുരുക്ക് ഉണ്ടായിരുന്നിടത്ത് ട്രക്ക് ഇടയിലൂടെ എടുക്കുന്നതിനിടെ പാലത്തിൽ നിന്ന് നിലതെറ്റി താഴേക്ക് പതിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ട്രക്കിൽ ഉണ്ടായിരുന്നവർ പാട്ട് വെച്ച് അതിനൊപ്പം നൃത്തം ചെയ്യുകയുമായിരുന്നു. വിവാഹ ചടങ്ങുകൾക്കും മറ്റ് സാമൂഹിക പരിപാടികൾക്കും ബസ്സുകൾക്ക് പകരം ട്രക്ക് വിളിക്കുന്നത് ethiopia യിൽ പിന്തുടരുന്ന ഒരു രീതിയാണ്. ഇത്തരം ട്രക്കുകളിൽ ചുരുങ്ങിയ ചെലവിൽ കൂടുതൽ ആളുകൾ കയറ്റിക്കൊണ്ടുപോകുവാൻ കഴിയും. ട്രക്കിലുണ്ടായിരുന്നവരിൽ കൂടുതലും പുരുഷന്മാർ ആയിരുന്നു. വരന്റെ വീട്ടിലേക്ക് വധുവിനെ ആനയിക്കുന്ന ചടങ്ങിനായി പോകുന്നവരായിരുന്നു അവർ. സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിൽ സ്ഥിരമായി അപകടങ്ങൾ ഉണ്ടാകുന്നുവെന്ന് ദേശനിവാസികൾ പറയുന്നു. ethiopia യിലെ പരിതാപകരമായ അടിസ്ഥാന സൗകര്യങ്ങളും ആളുകളെ കുത്തിനിറച്ച പൊതുഗതാഗതവും മൂലം നിരവധി അപകടങ്ങളാണ് ദിനവും ഉണ്ടാകുന്നത്.